സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ബദഅൽ ഇസ്ലാമു ഗരീബ, ഒരു വിദേശിയെ പോലെ അപരിചിതത്വത്തോടെ ആരാരെ സഹായിക്കാനില്ലാതെ ഒറ്റയ്ക്കാണ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകം മുഴുവനും കൂരിരുട്ട് പിടിച്ച ഒരു കാലത്ത് ഇസ്ലാം എന്ന വെളിച്ചം ലോകത്താഗതമായത്. ആ വെളിച്ചം കൊളുത്താൻ ഒരാളും ഉണ്ടായിരുന്നില്ല, ആ വെളിച്ചത്തെ സ്വീകരിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല, ആ വെളിച്ചത്തോട് ചേർന്ന് നിൽക്കാൻ ഒരാളുമില്ലാതിരുന്ന ഒരു കാലത്ത് ആകാശലോകത്തിന്റെ അനന്തതയിൽ നിന്ന് ദിവ്യബോധനത്തിന്റെ വെളിപാടുമായി വന്ന മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊളുത്തിക്കൊടുത്ത ഇസ്ലാം എന്ന നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് വെളിച്ചം നടത്തിയ ആ നന്മയെ ചേർത്ത് പിടിക്കാൻ അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് അള്ളാഹുവിന്റെ റസൂല് കയറി നിൽക്കുമ്പോ ആ പ്രവാചകന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയ ഒരാളും ഇസ്ലാമിനെ പരിചയപ്പെട്ടവരായിരുന്നില്ല, ഇസ്ലാമിനെ അനുഭവിച്ചവരായിരുന്നില്ല, ഇസ്ലാമിനെ കുറിച്ച് മുമ്പ് പരിചയമുള്ളവരോ കേട്ടുകേൾവിയുള്ളവരോ ആയിരുന്നില്ല. എന്ന് മാത്രമല്ല, ആ ഇസ്ലാമിന്റെ വെളിച്ചത്തെ അവരുടെ മുമ്പിൽ ഇരുട്ടിന്റെ ലോകത്ത് പറഞ്ഞു കൊടുത്തപ്പോ അവിടെ നിന്നുണ്ടായ ആദ്യത്തെ പ്രതികരണം, സ്വന്തം കുടുംബത്തിൽ നിന്നുണ്ടായ ഒരു പ്രതികരണം, ഭീഷണിപ്പെടുത്തുന്ന വാക്കുകളും വിഷലിപ്തമായ ശാപവാക്കുകളുമായിരുന്നു. തബ്ബല്ലക യാ മുഹമ്മദ്, ഓ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ ഇരു കരങ്ങൾ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടപ്പോൾ തന്നെ മറുഭാഗത്ത് നിന്നുള്ള വലിയ ഭീഷണികളും പ്രതിസന്ധികളുടെയും പ്രതിവാദങ്ങളുടെയും പ്രകോപനങ്ങളുടെയും പ്രകമ്പനങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രതിയോഗികളുടെയും നടുവിലാണ് പ്രവാചകൻ വിശുദ്ധമായി ഇസ്ലാമിനെ അവതരിപ്പിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, വിശുദ്ധമായൊരു മസ്ജിദ് ഇവിടെ പുനർനിർമ്മിക്കപ്പെടുമ്പോ മുഗൾ രാജവംശത്തിന്റെ ശില്പചാതുരിയെ തോൽപ്പിക്കുന്ന രീതിയിൽ ഒരു അറബ് മൊറോക്കൻ ഡിസൈൻ രീതിയിൽ അഞ്ചര കോടി രൂപ നിർവഹിച്ചിട്ട് ഈ മഹലിലെ മുന്നൂറ്റമ്പതോളം വരുന്ന സാധാരണക്കാർ ഒരു പള്ളി നിർമ്മിക്കപ്പെടുന്നു എന്ന് പറയുമ്പോ അതൊരു ആഠ്യത്വത്തിന്റെ പ്രതീകമായിട്ടല്ല, അത് നമ്മളുടെ അഭിമാനത്തിന്റെ സ്തൂപമായിട്ടല്ല. ആ നിർമ്മാണത്തിന്റെ മുമ്പിൽ നാം ആഗ്രഹിക്കേണ്ട, ആ നിർമ്മാണത്തിന്റെ മുമ്പിൽ നാം തീരുമാനിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില നിയ്യത്തുകളുണ്ട്. ആ നിയ്യത്ത് ഏതെന്നറിയുമോ? ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഇസ്ലാം അപഹസിക്കപ്പെടുമ്പോൾ, പരിഹസിക്കപ്പെടുമ്പോൾ, ഒരു മുസ്ലിമാണെന്ന് പറയാൻ തന്നെ അപകർഷതാബോധമുള്ള ഒരു കാലത്ത് നമ്മുടെ ആളുകൾ മുഴുവനും ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതികൾ എന്ന് വേണ്ട പ്രമാണങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആ പ്രമാണങ്ങൾക്കപ്പുറത്തേക്ക് തങ്ങളുടെ ഭൗതികമായ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെയും തങ്ങളുടെ ഭൗതികമായ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾക്ക് മുൻഗണന കൊടുത്ത് ആടിത്തിമിർക്കുന്ന ഒരു കാലത്താണ് നാം അവരുടെ മുമ്പിൽ ഒരു പള്ളി നിർമ്മിക്കാൻ പോകുന്നത്.
ആ പള്ളിയിലേക്ക് വരാൻ, അവിടെ നമസ്കരിക്കാൻ, അവിടുത്തെ ഇബാദത്തിന്റെ പ്രാമാണികതകൾ അറിയാൻ എന്തിനാണ് പള്ളി എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗത്തിന്റെ മുമ്പിൽ അത് തന്നെ സമുദായത്തിന്റെ ഉള്ളിൽ നിന്നാകുമ്പോ ആ സമയത്ത് ഇസ്ലാമിക പ്രമാണങ്ങളെ പരിഹസിക്കുന്ന ആണും പെണ്ണും തമ്മിലുള്ള കൂടിച്ചേരലിനെ കുറിച്ച്, സാമ്പത്തികമായ വിശുദ്ധിയെ കുറിച്ച്, അവന്റെ ഇബാദത്തിന്റെ പ്രാമാണികതകളെ കുറിച്ച്, സക്കാത്തിന്റെ നിർബന്ധതകളെ കുറിച്ച്, അവയവദാനത്തിന്റെ നിയമങ്ങളെ കുറിച്ച് എന്ന് വേണ്ട അഖില ലോക ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ ഉള്ളിലുള്ള സകലമാന കാര്യങ്ങൾക്കും കൃത്യമായി അവസാനമായി മറുപടി പറഞ്ഞ വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ നാം അവതരിക്കുമ്പോ ആ ഇസ്ലാം പ്രപഞ്ച പഴഞ്ചനാണെന്നും മുസ്ലിം അതിന്റെ പ്രപിതാവാണെന്നും പറയുന്ന ഒരു ആധുനിക ഇസ്ലാമിന്റെ കാലഘട്ടത്തിലാണ് നാം നിലനിൽക്കുക. അതങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അതങ്ങനെ അംഗീകരിക്കാൻ പറ്റുമോ? ആ രീതിയിൽ ഒരു മുസ്ലിമായി ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹത്തിൽ നമുക്കൊരു ബാധ്യതയുണ്ട്. ഇസ്ലാമിക സമൂഹത്തിൽ ഒരു മുസ്ലിമായി ജീവിക്കുമ്പോ ആരായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്? നവകാലത്തിലെ നവകാല മുസ്ലിമായിട്ടാണോ? അതല്ല പൗരാണികതയുടെയും പാരമ്പര്യത്തിന്റെയും നാൾവഴികളിലൂടെ കടന്നു വന്ന ഇസ്ലാമിക പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന ഒരു മുസ്ലിമായിട്ടാണോ നമ്മൾ ജീവിക്കേണ്ടത് എന്ന ഒരു വലിയ തർക്കവും മേൽവിലാസവും ഉടലെടുക്കുന്ന ഒരു കാലത്ത് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ വേണ്ടി, ആരാണ് നമ്മളിപ്പോ ജീവിക്കേണ്ട മുസ്ലിം എന്ന് പറയുന്ന ഐഡന്റിറ്റിയിൽ ഇസ്ലാമിന് നമ്മളെ ആവശ്യമുള്ളത് ഏത് രീതിയിലാണ്, അള്ളാഹുവിന്റെ ദീനിനെ നമുക്ക് ആവശ്യമുള്ളത് ഏത് രീതിയിലാണ്? ഇവിടെയാണ് ഞാൻ ആദ്യമായി സൂചിപ്പിച്ചത്, ഒരാളെ സ്വീകരിക്കാനില്ലാതെ, ഒരാൾ ആലിംഗനം ചെയ്യാനില്ലാതെ വിമർശനങ്ങളുടെ കൂരമ്പുകളുടെ നടുവിൽ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും പ്രകോപനങ്ങളുടെയും പ്രലോഭനങ്ങളിലൂടെയും പ്രതിയോഗികൾ പ്രവാചകനെ ആ പ്രബോധന പ്രതലത്തിൽ നിന്ന് ആട്ടിയോടിക്കാൻ കഴിയുന്ന ഒരു കാലത്ത് അബൂഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ കയറി വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളെ അവതരിപ്പിച്ചു കൊടുക്കുമ്പോ ലാത്തയുടെയും ഉസ്സയുടെയും പുറകിൽ പ്രദക്ഷിണം നടത്തിയിരുന്ന ഒരു ജനതയോട് അഫറായിത്തുമുൽ ലാത്ത വൽ ഉസ്സാ വമനാത الثالثة الأخرى അലക്കുമുൽ ദക്കറു വലഹുൽ ഉൻസാ. അതേവരെ പിന്തുടർന്നു വന്ന വിശ്വാസ പ്രമാണങ്ങളുടെ പൊള്ളത്തരത്തെ വിളിച്ചു പറഞ്ഞ് ഏകനായ അള്ളാഹുവിന്റെ തൗഹീദിനെ കുറിച്ച് ആദരവായ പ്രവാചകൻ പറയുമ്പോ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെ ഉള്ളിൽ നിന്ന് തബ്ബല്ലക യാ മുഹമ്മദ്, ഓ മുഹമ്മദേ നശിച്ചു പോകട്ടെ എന്ന ശാപവാക്കുകളുമായി അതേവരെ അല്ലമീൻ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചവരും ആലിംഗനം ചെയ്തവരും ആക്രോശത്തോടെ പാഞ്ഞെടുക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ കൊണ്ടുവന്ന ഇസ്ലാമിന്റെ പ്രമാണത്തിന്റെ ആ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുന്ന നേരത്ത് അള്ളാന്റെ റസൂലിന്റെ കൂടെ നിഴല് പോലെ നിന്ന, ഏത് പ്രകോപനങ്ങളിലും പ്രലോഭനങ്ങളിലും ചഞ്ചലചിത്തനായി നിന്ന ഇസ്ലാമിക ലോകത്തിന്റെ ഒരു മഹാപുരുഷനുണ്ട്. ആ മഹാപുരുഷൻ വിട പറഞ്ഞ മാസമാണ് ഈ പുണ്യമായ മാസം. ആ മനുഷ്യനാരെന്നറിയോ? ഞാനെന്ന് നിങ്ങളുടെ മുമ്പിൽ പരിമിതമായ സമയത്തിന്റെ ഉള്ളിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നൊരു മുസ്ലിമായി ജീവിക്കുന്ന കാലത്ത് ആരാണ് നമ്മുടെ ജീവിതത്തിൽ ഏത് റോളാണ് ഇസ്ലാമിന് നമുക്കുള്ളതെന്ന് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നുപോയ പ്രമാണ പ്രബദ്ധതകളോടെ നിങ്ങളെ ഞാൻ ഒരാളെ അവതരിപ്പിച്ചു തരികയോ. ആരാണെന്നറിയോ? ആ മനുഷ്യൻ മറ്റാരുമല്ല, എല്ലാ വെള്ളിയാഴ്ചകളും മിമ്പറുകളിൽ നമ്മുടെ ഖത്തീബ് ഖുത്ബ ഓതുമ്പോ യൂറോപ്പിലും ഓസ്ട്രേലിയയിലും എന്ന് വേണ്ട ലോകത്താദ്യമായി പത്രം വായിക്കുന്ന ഫിജിയിലും കരീബിയൻ ദ്വീപുകളിലും കാശ്മീരിലും കർണാടകയിലും, ആ കർണാടകയുടെ അതിർത്തി പങ്കെടുക്കുന്ന കേരളത്തിലെ വയനാടെന്ന മലയോര ജില്ലയിലെ അഞ്ചു കുന്നിലെ പള്ളിയില് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സിയാദ് ഫൈലി രണ്ടാമത്തെ ഖുത്ബ ഓതുമ്പോ ആ ഖുത്ബയിലെല്ലാം ഇടം പിടിക്കുന്ന ഒരാളുണ്ടല്ലോ, അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ ബിത്തസ്ദീഖ് അമീനുൽ മുഅ്മിനീന സയ്യിദുനാ അബീ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആ പേര് നോക്കുമ്പോൾ ലോകത്തിന്റെ സപ്തഭൂഖണ്ഡങ്ങളുടെ മുകളിൽ അറബി അറിയുന്നവനും അറിയാത്തവനും ഇംഗ്ലീഷ് പറയുന്നവനും അറബി പറയുന്നവനും സ്പാനിഷ് മാത്രം പറയുന്ന ലയണൽ മെസ്സിയുടെ പിന്തുടർച്ചക്കാരടക്കം മലയാളം പറയുന്നവനും തമിഴ് പറയുന്നവനും കന്നഡ പറയുന്നവനും അവന്റെ കണ്ടനാളങ്ങളിൽ നിന്ന് റളിയല്ലാഹു അൻഹു എന്ന് പടച്ച തമ്പുരാന്റെ പ്രീതിയുടെ കഥാപാത്രമാണെന്ന് പറയുന്ന ഹബീബായ നബി തങ്ങളുടെ കൂട്ടുകാരൻ മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. എന്റെ പ്രഭാഷണം കേൾക്കാൻ വരുന്ന നവയുവത്വത്തിനോട്, എന്റെ യുവാക്കളോട്, യുവതികളോട്, ഇതൊരു ചരിത്രത്തിന്റെ പുനരാഖ്യാനമല്ല, ഇതൊരു ചരിത്രകഥ പറയാനല്ല. ഈ കൊത്തി വലിക്കപ്പെടുന്ന കാലത്ത്, പ്രമാണങ്ങളെ വലിച്ചടക്കപ്പെടുന്ന കാലത്ത്, പാരമ്പര്യങ്ങളെ ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്ത്, ഇത് പഴഞ്ചനാണെന്ന് ആക്രോശിക്കുന്ന കാലത്ത് ഒരു മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ ദീനിന്റെ പക്ഷത്ത് നിൽക്കേണ്ടത് ആരുടെ റോളാ നമ്മൾ നിർവഹിക്കേണ്ടത്? ഒരിക്കൽ കൂടി ഒരു സിദ്ദീഖാവാൻ, ഒരിക്കൽ കൂടി ഒരു അബൂബക്കറാവാൻ സഹോദരാ, ചരിത്രത്തിന്റെ വിടവുകളിലേക്ക് നമ്മൾ കയറി നിൽക്കേണ്ടതുണ്ട്. ആരാണ് മഹാനായ സയ്യിദുനാ മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ ബിത്തസ്ദീഖ്. അള്ളാന്റെ റസൂല് കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകത്തിന് വരുന്ന എല്ലാ മനുഷ്യരെക്കാളും പരിശുദ്ധതയിൽ ഒന്നാമത്ത് നിൽക്കുന്ന ആളാ ഹബീബായ നബി തങ്ങൾ കഴിഞ്ഞാൽ അള്ളാന്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ ലോകത്തിലെ ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രഥമ ഭാഗത്ത് നിൽക്കുന്ന രാരാ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങളുടെ ചാരത്ത് നിന്ന് അല്ലാഹ്.